എന്നെപ്പോലുള്ള ഒരാൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നേവരെ എവിടെയും ഒരു കാര്യത്തിനും ഞാൻ പോയിട്ടില്ല. പഴയ bjp അല്ല, ഇന്ന് ജനങ്ങളിലേക്ക് പല രീതിയിലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം ജനങ്ങളിന്ന് മടുത്തിരിക്കുകയാണ് പല കാരണങ്ങളും. ഗുണ്ടായിസം, പത്ത് പേര് ചേർന്ന് ഒരു ഒരാൾ വർക്ക് ചെയ്യുമ്പോൾ അവനെ തല്ലാൻ പോകാന്നുള്ളത് നിങ്ങളൊക്കെ എന്തുവാണ്, നിങ്ങളുടെയൊക്കെ ധൈര്യം തന്നത് ഊച്ചാളിത്തരമല്ലേ അത്? ആ ഒരുത്തനാണ് പുലി, അവനോടിരുന്നു. സെൻട്രൽ ചെയ്യുന്ന കാര്യങ്ങളെ ഞങ്ങളുടെയാണെന്നും പറഞ്ഞിട്ട് ഈ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ സ്വഭാവം അല്ല bjp കാണിക്കുന്നത്. നമ്മൾ ആരുടെയും പിതൃത്വം ഏറ്റെടുക്കുന്നില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്.
നമസ്കാരം. കേരള bjp യിൽ പുതിയ മുഖങ്ങൾ എത്തിയിരിക്കുകയാണ്. പുതിയ ഭാരവാഹി പട്ടിക ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതിനെ വളരെ വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് bjp പ്രവർത്തകരും മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ നോക്കിക്കാണുന്നത്. എന്തായാലും സുപ്രധാനമായ രണ്ട് തിരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു ഭാരവാഹി പട്ടിക പുറത്ത് വന്നിരിക്കുന്നത്. പുതിയ ടീം bjp ക്ക് ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മേജർ രവി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. സർ, bjp ക്ക് പുതിയ ഭാരവാഹികൾ ഇന്നലെ പട്ടിക പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്തുമാത്രം പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്?
സി ഡെഫിനറ്റായിട്ടും ഇപ്പോൾ പുതിയ പ്രസിഡന്റ് വന്ന് അദ്ദേഹം എടുക്കുന്ന ചില തീരുമാനങ്ങൾ കുറിച്ച് നോക്കി ആര് എവിടെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യും, അങ്ങനെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തിട്ട് ഇനി അവരിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. ഒരു മാറ്റം വരുന്ന സമയത്ത് നമ്മൾ അവരിൽ നിന്ന് ഒന്നും നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യണ്ട, അവരെന്ത് ചെയ്യുന്നു നോക്കി കണ്ടുകൊണ്ടിരിക്കാം. അപ്പം അതിലുള്ളൊരു പ്രതീക്ഷയുണ്ട്. Let them do work, നമുക്കതിനെ നിന്ന് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെയെങ്കിലും എന്നെപ്പോലുള്ള ഒരാൾ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നേവരെ എവിടെയും ഒരു കാര്യത്തിനും ഞാൻ പോയിട്ടില്ല. പാർട്ടിയിലാണെങ്കിൽ ആ പാർട്ടി വളരുന്നത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് I am very happy. പുതിയ ഒരു സംഘടന വന്നിട്ട് ഇനി അവരുടെ പ്രവർത്തനം നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് അവർ വിജയം കൈവരിക്കുമ്പോൾ യെസ്, നമുക്ക് സന്തോഷിക്കാം. അതില്ലെങ്കിൽ എന്താ, പ്രസിഡന്റ് തീരുമാനിക്കാമല്ലോ. ആറുമാസം കഴിഞ്ഞ് ഈ ഇലക്ഷൻ കഴിയുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ പ്രസിഡന്റ് അതിൻ്റേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും. എടുക്കട്ടെ, കൂടെ നിൽക്കുക എന്നുള്ളതാണ്
രണ്ട് സുപ്രധാനമായ തിരഞ്ഞെടുപ്പുകൾ വരാൻ വേണ്ടി പോവുകയാണ്. പുതിയ ടീം എത്രമാത്രം ഫലപ്രദമാകും? bjp യുടെ പ്രതീക്ഷ എത്രമാത്രമുണ്ട്?
ഡെഫിനറ്റായിട്ടും. കാരണം ഇന്ന് ആ പഴയ bjp അല്ല, ഇന്ന് ജനങ്ങളിലേക്ക് പല രീതിയിലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം ജനങ്ങളിന്ന് മടുത്തിരിക്കുകയാണ് പല കാരണങ്ങളെ കൊണ്ട്. അവർ വിചാരിക്കും ഇപ്പം ഭരിക്കുന്ന പാർട്ടി വിചാരിക്കുന്ന എന്താ, ജനങ്ങൾക്കൊന്നും അറിയുന്നില്ല എന്ന്. ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ഹർത്താൽ നിങ്ങൾ കണ്ടതല്ലേ, എന്ത് വിധത്തിലുള്ള അക്രമങ്ങളാണ് ഈ കാണിക്കുന്നത്. ഗുണ്ടായിസം, പത്ത് പേര് ചേർന്ന് ഒരു ഒരാൾ വർക്ക് ചെയ്യുമ്പോൾ അവനെ തല്ലാൻ പോകാന്നുള്ളത് നിങ്ങളൊക്കെ എന്തുവാണ്, നിങ്ങളുടെയൊക്കെ ധൈര്യം തന്നത് ഊച്ചാളിത്തരമല്ലേ അത്? ആ ഒരുത്തനാണ് പുലി, അവനോടിരുന്നു.
അവിടെ അങ്ങനെ ഈ ഒരുത്തൻ പത്താവും നൂറാവും ആയിരമാവും, അന്ന് അവന്മാരെ നമ്മുടെ കാണില്ല.
പുതിയ അധ്യക്ഷൻ സ്ഥാനമേറ്റതിന് ഏറ്റെടുത്തതിന് ശേഷം വികസനം മാത്രം പറഞ്ഞാൽ പോരാ, അത് വോട്ടാകില്ല എന്നുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ബി ജെ പിയിൽ നിന്നും ഉയർന്നു വന്നിരുന്നു.
അത് തോന്നുകയാണ്, അത് തോന്നുകയാണ്. കാരണം വികസനത്തെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്, നമ്മളെങ്ങനെ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. മോദിജി എങ്ങനെയായിരുന്നത്? മോദിജി പറഞ്ഞ കാര്യങ്ങൾ നടത്തി കൊടുത്തു. അപ്പം അതുപോലെ വികസനമാണെന്ന് ജനങ്ങൾക്ക് ആവശ്യം. അല്ലാതെ ഇവിടുത്തെ സെൻട്രൽ ചെയ്യുന്ന കാര്യങ്ങളെ ഞങ്ങളുടെയാണെന്നും പറഞ്ഞിട്ട് ഈ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ സ്വഭാവം അല്ല ബി ജെ പി കാണിക്കുന്നത്. നമ്മൾ ആരുടെയും പിതൃത്വം ഏറ്റെടുക്കുന്നില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നുള്ളൂ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് വികസനം ആവശ്യമാണ്, ജനത്തിന് വികസനം വേണ്ടേ? അപ്പം അത് പറയാൻ പറ്റും. കോപ്പറേറ്റ് അല്ല, നമ്മൾ കോപ്പറേറ്റ് എന്നല്ല, നമ്മുടെ പ്രസിഡന്റ് പറയുന്നത് വികസനത്തിൻ്റെ ഓരോരോ ഏതെല്ലാം രീതിയിൽ നമുക്ക് വികസിപ്പിക്കാൻ പറ്റും, അത് ജനങ്ങൾക്ക് ഉതകും എന്നുള്ളതാണ് പറയുന്നത്. അത് ഡെഫിനറ്റായിട്ടും it will convert into a vote.
വളരെ നന്ദി. എന്തായാലും മേജർ രവിയും ആശംസിക്കുകയാണ് വികസിത കേരളം പടുത്തുയർത്താൻ പുതിയ ടീമിന് സാധിക്കട്ടെ എന്ന. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.